നമസ്കാരം RP. കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ബംഗളൂരുവിലെ ഈ കുടിയൊഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് ബുൾഡോസർ രാജ് എന്ന പേരിട്ടുകൊണ്ടാണ് വലിയ വിവാദം നടക്കുന്നത്. അതായത് Congress സർക്കാരും ഉത്തരേന്ത്യയിലെ പോലെ ആകുന്നു, മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണം നടത്തുന്നു എന്നൊരു നരേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു. അത് ഇടപെട്ടതാകട്ടെ മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. അങ്ങനെ മറ്റൊരു പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയത്തിലൊന്നും വലിയതായിട്ട് ഇടപെടാത്ത ഒരു നേതാവാണ് Pinarayivijayan. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെൻറ്റ് വരുന്നു, ഇതൊരു വലിയ ഇതായി മാറുന്നു. ഇപ്പോൾ അവിടുന്ന് കുടിയൊഴിപ്പിക്കപ്പെടുന്നവർക്ക് വലിയ രീതിയിലുള്ള കോമ്പൻസേഷൻ അടക്കം വരുന്നുമുണ്ട്. ഇത് ഭാവിയിൽ അനധികൃതമായി ഇത്തരത്തിൽ ഭൂമി കയ്യേറുന്നതിനൊക്കെ ഒരു പ്രോത്സാഹനമായി മാറും എന്ന് വാദിക്കുന്നവരുമുണ്ട് ഇപ്പോൾ.
കുമാറെ, ഇത് ഭൂമി കയ്യേറ്റവുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഭൂമി കയ്യേറ്റം ഇനിയും വ്യാപകമാകുമോ അത്തരം പേടികളൊന്നുമല്ല ഇതിനകത്തുള്ളത്. ഇത് പച്ചയായ വർഗീയ പ്രീണനമാണ് ഈ നടക്കുന്നത്. ഇപ്പൊ കുമാർ പറഞ്ഞ വളരെ ശരിയാണ്. മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യത്തിലൊന്നും അങ്ങനെ കാര്യമായിട്ട് ഇടപെടാത്ത ഒരാളാണ് Pinarayivijayan എന്ന കേരള മുഖ്യമന്ത്രി. എന്ന് മാത്രമല്ല, കർണാടക സർക്കാരുമായിട്ട് വലിയ സൗഹൃദത്തിലുമാണ്. കാരണം അവിടെ BJP സർക്കാരല്ല, പല കാര്യത്തിലും Siddaramaiah യുടെ ചില വ്യൂ പോയിന്റ്സ് ഒക്കെ ഇവിടെ കേരളത്തിൽ വളരെ സ്വീകാര്യമായിട്ടുള്ള വ്യൂ പോയിന്റ്സ് ആണ് പല വിഷയങ്ങളിലും. അപ്പോൾ എല്ലാ അർത്ഥത്തിലും കർണാടകവുമായിട്ടൊരു കോൺഫ്രണ്ടേഷന് പോകേണ്ട വിഷയമൊന്നുമില്ല കേരളത്തിന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംസ്ഥാനത്ത്, ആ സംസ്ഥാനത്തിനുള്ളിൽ ഒരു അനധികൃതമായ കുടിയേറ്റ കോളനി ഒഴിപ്പിക്കുന്നതിൽ കേരളത്തിന് ബന്ധപ്പെടേണ്ട ആവശ്യം എന്താണ്?
അതെ.
കേരളത്തിൽ മുത്തങ്ങയിൽ ആക്ഷൻ ഉണ്ടായപ്പോൾ കർണാടകം സംസാരിക്കാൻ വന്നോ? ചോദ്യം ചെയ്യാൻ വന്നോ? മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടാവുമ്പോൾ കേരളം ചോദ്യം ചെയ്യാൻ അങ്ങോട്ട് പോയിട്ടുണ്ടോ? ഇല്ല. അപ്പം ഇത് വളരെ കൃത്യമായ വർഗീയ പ്രീണനം തന്നെയാണ്. ഇതിനകത്ത് നമ്മൾ വേറെ വലിയ ഡെക്കറേഷനൊന്നും ആവശ്യമില്ല. ഇത് അവിടെ താമസിക്കുന്ന ഈ രണ്ട് കോളനി, ഫക്കീർ കോളനി, വസീരി ലേഔട്ട് എന്നൊക്കെ പറഞ്ഞിടത്ത് താമസിക്കുന്നതിൽ 80-ൽ കൂടുതൽ ശതമാനം ആൾക്കാരും അനധികൃതമായ ആൾക്കാരെന്ന് മാത്രമല്ല, അനധികൃതമായി അവിടെ താമസിക്കുന്നവരാണ് എല്ലാവരും. അതിൽ 80% കൂടുതൽ ആൾക്കാർ മുസ്ലിങ്ങളാണ്. അവർ മലയാളികൾ പോലുമല്ല. എന്നിട്ടും കേരള സർക്കാർ ഇത് ഏറ്റുപിടിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യം അടുത്ത തെരഞ്ഞെടുപ്പിനെ കണക്കാക്കിയുള്ള രാഷ്ട്രീയ ലക്ഷ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. ഇനിയും കുമാറിന് സംശയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇത് കേൾക്കുന്നവർക്ക് സംശയമുണ്ടെങ്കിൽ, നിങ്ങൾ KT ജലീലിൻ്റെ പ്രകടനം കണ്ടാൽ മതി. KT ജലീലാണ് അവിടെ എത്തിയത്. ജലീൽ എന്താണ് പറഞ്ഞത്? ശരിക്കും പറഞ്ഞാൽ ജലീലിൻ്റെ യാത്രയും ജലീൽ അവിടെ ചെന്ന് മാധ്യമങ്ങളോട്, കൈരളിയാണെന്ന് തോന്നുന്നു കൂടുള്ളത്, കൈരളിയോട് സംസാരിക്കുന്നതും ഒക്കെ അതൊരു വീഡിയോ കിടപ്പുണ്ട്. ആ വീഡിയോയ്ക്ക് കൈരളി കൊടുത്ത തലക്കെട്ടെന്ന് തന്നെ കർണാടകത്തിലെ ഗസ എന്നാണ്. എനിക്ക് തോന്നുന്നത് ജലീലും അത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ.
കർണാടകത്തിലെ ഗസ എന്നാണ് പറയുന്നത്. എത്ര ഭീകരമാണ് സിറ്റുവേഷൻ എന്ന് ആലോചിച്ച് നോക്കുക.
ഗസയും പാലസ്തീൻ പ്രശ്നവും കർണാടകത്തിലെ അനധികൃതമായ കുടിയൊഴിപ്പിക്കലും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഒറ്റ ബന്ധമേ ഉള്ളൂ, മുസ്ലിങ്ങളാണ് അഫക്റ്റഡ് എന്നുള്ളതാണ്. ഇത് നൽകുന്ന സന്ദേശം ഒട്ടും നല്ലതല്ല, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ആരോഗ്യകരമായ ഒരു സന്ദേശമല്ല കൊടുക്കുന്നത്,
ഈ പച്ചയായ വിഘടനവാദം കൂടിയാണ് ഈ ഗസ എന്ന് പറയുന്നത്.
വിഘടനവാദമാണ്. മുസ്ലിങ്ങളാണ് കയ്യേറിയിട്ടുള്ളതെങ്കിൽ കുടിയേറ്റം, അനധികൃതമായി അവിടെ കയ്യേറി ആ ഭൂമിയിൽ പാർപ്പുറപ്പിച്ചിട്ടുള്ളതെങ്കിൽ അവരെ കുടിയൊഴിപ്പിക്കുന്നതിന് മുമ്പ് 10 വട്ടം ആലോചിക്കണം എന്നുള്ള ഒരു കൃത്യമായ ഒരു ബോധ്യമാണ് ഈ കൊടുക്കാൻ ശ്രമിക്കുന്നത്. ജലീൽ വേറെയും കാര്യം ചോദിക്കുന്നുണ്ട്, ഇവരൊക്കെ അനധികൃതമായിട്ട് അവിടെ താമസിക്കുന്നവരാണെങ്കിൽ ഇവർക്ക് എങ്ങനെയാണ് റേഷൻ കാർഡ് കിട്ടിയത്, ഇവർക്ക് എങ്ങനെയാണ് വോട്ടേഴ്സ് കാർഡ് കിട്ടിയത്, ഇവർക്ക് എങ്ങനെയാണ് മറ്റ് രേഖകൾ കിട്ടിയത്? ഇവിടെ ബംഗ്ലാദേശിൽ നിന്ന് വരുന്നവന് വരെ 6 മാസത്തിനുള്ളിൽ വോട്ടർ കാർഡും മറ്റുമൊക്കെ കൊടുക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. അങ്ങനെയാണ് Congress ഭരിച്ച അസമിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പല ജില്ലകൾ മാറിപ്പോയത്, ഡെമോഗ്രാഫി മാറിപ്പോയി.
അതെ
ഇപ്പോഴത്തെ വെസ്റ്റ് ബംഗാളിൻ്റെ സ്ഥിതി അറിയാം. വെസ്റ്റ് ബംഗാളിൽ ഒരു 3 ജില്ലകളിലെങ്കിലും മൃഗീയമായ മുസ്ലിം ഭൂരിപക്ഷമായിട്ടുണ്ട്. ഒരു 6ഓ 7ഓ ജില്ലകൾ അങ്ങോട്ട് ചാടാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ആ ഒരവസ്ഥയിൽ കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട് ഇവരെല്ലാവരും കൂടി.
അതെ
മനസ്സിലായില്ലേ? അപ്പം അവർക്ക് പോലും റേഷൻ കാർഡും വോട്ടർ ID-യും ഒക്കെ കിട്ടുന്ന നാട്ടിൽ ഇവിടെ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ അനധികൃതമായി താമസിക്കുന്നിടത്ത് അവർക്ക് ആ അഡ്രസ്സിൽ ഇതൊക്കെ സംഘടിപ്പിക്കാനാണോ ബുദ്ധിമുട്ട്? അപ്പം ജലീൽ ഇതിനെ വേറൊരു വഴിക്ക് കൊണ്ടുപോവാണ്. ജലീൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മറ്റേ കാശ്മീരി പോയാലും അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണത്തിൻ്റെ ഒരു ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തലയിൽ ആൾതാമസമുള്ളവർക്കൊക്കെ മനസ്സിലാവും.
അതെ
ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആസാദ് കാശ്മീർ എന്നൊക്കെ അതിനെ വിളിച്ച് അവസാനം പുലിവാലായി, അത് അങ്ങനെയല്ല എന്നൊക്കെ വിശദീകരിക്കേണ്ടിയൊക്കെ വന്ന ആളാണ്. അപ്പോൾ പക്ഷേ ഇതിനെ പുള്ളി എടുക്കുന്നത്, ഇദ്ദേഹം കൊണ്ടുപോകുന്നത് തികച്ചും ഒരു വർഗീയ ധ്രുവീകരണത്തിലേക്കും. ഈ ജലീൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ കൺവെട്ടത്താണ്, അവർക്ക് ഓടി വരാവുന്ന സ്ഥലമാണിത്, എന്നിട്ട് ഒരാൾ പോലും വന്നിട്ടില്ല, ഞാനാണ് വന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
അതെ
മുസ്ലിം പ്രീണനമാണിത്. ഇത് മുസ്ലിം പ്രീണനത്തിന് വേണ്ടിയിട്ടുള്ള അരങ്ങ് ഒരുക്കുകയാണ്, അതിന് വീണ് കിട്ടിയ ഒരു സംഭവമാണ്. പക്ഷെ ഇതിൻ്റെ റിപ്പർക്കഷൻ ഭയങ്കരമാണ്, തോന്നുന്നില്ലേ?
അതെ, എത്രമാത്രമാണ് അതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്.
അല്ലേ?
കാരണം ഇതിന് കൊടുക്കുന്ന ഒരു കോമ്പൻസേഷൻ, അതായത് ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഉത്തരേന്ത്യയെന്നോ ദക്ഷിണേന്ത്യയെന്നോ വ്യത്യാസമില്ലാതെ നടക്കുന്ന ഒഴിപ്പിക്കലുകളെല്ലാം ഈ പറയുന്നത് പോലെ അഫക്റ്റഡ് ആകുന്നത് മുസ്ലിങ്ങളാണ്. അപ്പം ഈ കയ്യേറ്റത്തിന് ഒരു പൊതു സ്വഭാവം ഉണ്ടായിരുന്നു എന്ന് വേണ്ടേ വിലയിരുത്താൻ?
തീർച്ചയായിട്ടും അത് തന്നെയാണല്ലോ ഇപ്പം കയ്യേറ്റം അല്ലെങ്കിൽ കുടിയേറ്റം, ഈ രണ്ട് രീതിയിലും പലയിടത്തും ഇത്തരം അനധികൃതമായ താമസക്കാരുണ്ട്.
അത് വോട്ട് ബാങ്ക് ഉദ്ദേശിച്ച് അതിപ്പോൾ ഈ വലിയ വൻ നഗരങ്ങളുടെ ചേരി പ്രദേശങ്ങളിലും നിങ്ങൾ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പാറ്റേൺ കാണാൻ പറ്റും. ഇവരെ അവിടെ താമസിപ്പിക്കുന്നതാണെന്നേ, ഏജന്റുമാരുണ്ട്, ഇവരെ അവിടെ താമസിപ്പിക്കുന്നതാണ്.
അതെ
അവർക്കെന്താണ് നഗരത്തിൻ്റെ മധ്യത്തിൽ ഒരു സ്ഥലം വീണ് കിട്ടുകയല്ലേ?
അതെ
അപ്പം ഇവർ കൂട്ടമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിൽ ഈ രാഷ്ട്രീയക്കാർക്ക് ചില ആൾക്കാർക്കെങ്കിലും, ഇപ്പം ചില ആൾക്കാർ തീർച്ചയായിട്ടും വർഗീയമായിട്ട് തന്നെയാണ് അതിനെ കാണുന്നത്. വർഗീയമായിട്ടല്ലാതെ ഇതിനെ കാണുന്ന ആൾക്കാരും ചില രാഷ്ട്രീയ നേതാക്കന്മാരും മുസ്ലിങ്ങളെയാണ് കൂടുതൽ അവിടെ കൊണ്ട് പാർപ്പിക്കാൻ ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ ആവശ്യപ്പെടുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങളാകുമ്പോൾ ഒരു സിംഗിൾ ബ്ലോക്കായിട്ട് അവർ വോട്ട് ചെയ്യും. മറ്റ് ഈവൻ ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ പോലും നമുക്കത് ഉറപ്പിക്കാൻ പറ്റില്ല, ഹിന്ദുക്കളുടെ കാര്യത്തിൽ ഒട്ടും ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ മുസ്ലിങ്ങളാണെങ്കിൽ എൻ ബ്ലോക്കായിട്ട് ഇവർ വോട്ട് ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസം കൂടിയുണ്ട്. അപ്പം ഇത് മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെടുന്ന കോളനികളും ആകാം ഇതിനകത്ത്. പക്ഷെ ഞാൻ പറഞ്ഞത് അതിന് വേറൊരു റിപ്പർക്കഷനൂടെ ഉണ്ടായിട്ടുണ്ട്. കേരളത്തോടെ പോയി പണി നോക്കാൻ പറഞ്ഞിട്ടുണ്ട് കർണാടക.
അതെ
ഇത് Pinarayivijayan ഉം KT ജലീലിനും അവിടുന്ന് പ്രസ്താവനയും നടത്തിയ ചിങ്ങി പോരാ. പക്ഷേ അവിടെ താമസിക്കുന്ന സാധാരണക്കാരായ മലയാളികളുണ്ട്, അവർക്ക് വലിയ പ്രശ്നമാണിത്. ഇത് കർണാടകത്തിൽ ഈ മണ്ണിൻ്റെ മക്കൾ വാദം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. പണ്ട് ഗുണ്ട്രാവു എന്ന് പറഞ്ഞൊരു Congress നേതാവിൻ്റെ കാലത്തെ ഈ മണ്ണിൽ മക്കൾ വാദമുണ്ട്. കന്നഡ രക്ഷണ വേദികെ എന്ന് പറഞ്ഞിട്ട് മുത്തപ്പറായിയുടെ ഒരു സംഭവമുണ്ട്. അത് ഒരു ഗുണ്ടാപ്പടയും കൂടാണത്. അവർ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന അവിടെ ബിസിനസ് ചെയ്യുന്ന മലയാളികളെയാണ്.
അതെ.
അതിൽ 80% 85% മുസ്ലിങ്ങളാണ്. അവിടെ ഈ ചെരുപ്പ് കട, മറ്റേ സൂപ്പർ സ്റ്റോർ, ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരെ മലയാളികളോടുള്ള വിരോധം ഇവരെല്ലാം കൂടെ നേരിടാൻ പോവുകയാണ്. അത് ഭീകരമായ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. അങ്ങനെ എത്തിച്ചാൽ അതിൽ നിന്ന് നേട്ടം കൊയ്യാനാണ് ഈ പല ആൾക്കാരും ഇപ്പോൾ ശ്രമിക്കുന്നത്.
ഒരാവശ്യമില്ലാതെ അവിടുത്തെ മലയാളികളെ കെണിയിലാക്കി.
ഒരാവശ്യവുമില്ലാതെ പ്രൊവോക്ക് ചെയ്യുക. ഓൾറെഡി അവർക്ക് മലയാളികളോട് ദേഷ്യമുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ച ഒരു സാധനത്തിൽ കണ്ടത്, ബാംഗ്ലൂരിലെ, മാംഗ്ലൂരിൽ, അതേപോലെ വേറെ ഏതോ ഒരു സ്ഥലത്ത് ബൽഗാമിലൊക്കെ ഈ ട്വിറ്ററുണ്ടല്ലോ, എക്സ് വഴി സർവേ നടത്തി. സർവേ നടത്തിയപ്പോൾ ആരെയാണ് ഇവിടുന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ചോദിച്ചപ്പോൾ 85% ആൾക്കാരും പറഞ്ഞ മലയാളികളെ പുറത്താക്കണമെന്നാണ്. 85% പറഞ്ഞ മലയാളികളെ പുറത്താക്കണമെന്നാണ്. ഈ മലയാളികളെന്ന് ഉദ്ദേശിക്കുന്ന ഇവർ ഈ വളരെ വിസിബിളായിട്ട് കാണുന്ന ഈ കച്ചവടക്കാരായ മുസ്ലിം ചെറുപ്പക്കാരും ഒക്കെയാണ് എന്നാണ് ആ പറയുന്നതിലെ അർത്ഥമെന്ന് ഇത് വിശദീകരിച്ച് തന്നെ ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. അല്ലാതെ IT ഫീൽഡിൽ ജോലി ചെയ്യുന്നവരൊന്നുമല്ല. മനസ്സിലായില്ലേ? ഇതൊരു കലാപത്തിൻ്റെ മോഡലിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉടനെ രക്ഷകരായി അവതരിച്ച് ഞങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും, ഇത് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ, ഇതെല്ലാം ഇലക്ഷനെ നോക്കി മാത്രമാണ് ഈ ചെയ്യുന്നത്. ഇതെല്ലാം ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ചിലരുടെയൊക്കെ ഒരു അഭ്യാസമാണ് ഈ കാണുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ UDFിനൊപ്പം കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ പോകരുത്, അതിന് തിരിച്ചു കിട്ടുക.
എക്സാക്ട്ലി അത് തന്നെയല്ലേ. അതാണ് ഞങ്ങളാണ് രക്ഷകർ, ഞങ്ങളാണ് ഇതാ അവിടെ പോയത്. അവിടെ പോയിട്ട് എന്ത് ചെയ്തു? അവിടെ പോയിട്ട് എന്ത് ചെയ്തു? അവിടെ പോയി അവരെ ഒന്നുകൂടെ പ്രകോപിപ്പിച്ചതേ ഉള്ളൂ.
അതെ.
DK Sivakumar പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു. ഇന്നിപ്പോൾ ശിവഗിരിയിൽ Siddaramaiah പ്രസംഗിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് ഇരിക്കാൻ Pinarayivijayan തയ്യാറായില്ല. Pinarayivijayan മുഖം കൊടുക്കാതെ നേരെ തിരുവനന്തപുരത്ത് പോന്നു. ക്യാബിനറ്റ് മീറ്റിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്. ക്യാബിനറ്റ് മീറ്റിംഗ് വൈകിട്ടും ആവാമായിരുന്നല്ലോ, പക്ഷെ അദ്ദേഹം അവിടെ ഇരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഇതൊക്കെ ഒഴിവാക്കേണ്ട കാര്യങ്ങളല്ലേ?
അതെ.
ആവശ്യമില്ലാതെ ഇതൊരു പച്ചയായ വർഗീയ പ്രീണനമാണ്. ഇപ്പൊ KT ജലീലിനെ പോലെയുള്ളവർ ഡാമേജ് ഉണ്ടാക്കാൻ പോകുന്ന LDFനാണ് എന്ന് പറഞ്ഞാലും അത് ഈ തെറ്റൊന്നുമില്ല. ലോങ് ടേമിൽ ഒരു അവസാനം ആരുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ഇവരെത്തുകയാണ്. ഇവർക്ക് ഇത്രയായിട്ടും പഠിച്ചില്ല.
ഈ ബുൾഡോസർ രാജ് എന്ന് പറഞ്ഞാൽ ഇവർ ഉദ്ദേശിക്കുന്നത് ബുൾഡോസർ രാജ് അഗെയിൻസ്റ്റ് മുസ്ലിംസ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ BJP ruled സംസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുക
സാറേ, അനധികൃതമായിട്ട് എവിടെങ്കിലും വീടും വസ്തുവും കയ്യേറി വീടും വെച്ച് താമസിപ്പിച്ചു കഴിഞ്ഞാൽ അത് കൊട്ടുവഴി കൊണ്ടൊന്നും അതിനെ ഒഴിവാക്കാൻ പറ്റത്തില്ല. അതിന് ബുൾഡോസർ തന്നെ വേണം.
ഇന്നത്തെ കാലത്ത്.
ഇന്നത്തെ കാലത്ത് അതിന് ബുൾഡോസർ തന്നെ വേണം. അത് ബുൾഡോസറാണ് ഉപയോഗിക്കുന്നത്. കർണാടകത്തിലെ രണ്ട് വലിയ നേതാക്കന്മാരാണ് Congress ഇൻ്റെ, ഇല്ലേ? ദേശീയ തലത്തിൽ പോലും സീനിയറായിട്ടുള്ള നേതാക്കന്മാരാണ് Siddaramaiah യും DK ശിവകുമാറും.
അതെ അതെ.
ഈ ബുൾഡോസർ ഉപയോഗിച്ച് ഇത് അടിച്ചു നിരത്തി കഴിഞ്ഞാൽ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകും എന്നറിയാത്തവരാണോ അവർ? അല്ല, അവർക്ക് കൃത്യമായിട്ടറിയാം. ഈ പേര് തന്നെ വിളിക്കുമെന്നറിയാം, ബുൾഡോസർ രാജ് എന്ന് തന്നെ വിളിക്കുമെന്ന് അവർക്കറിയാം. അവരുടെ കാൽക്കുലേഷൻ വേറെ ആയിരിക്കും. പക്ഷെ കേരളത്തിൻ്റെ ഇടപെടലും ഈ മുതലക്കണ്ണീരും ഒരുപക്ഷെ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതാണ് DK ശിവകുമാറിന് ഇത്രയും ദേഷ്യം വരാനും കാരണം.
ഈ മുത്തങ്ങയിൽ ബുൾഡോസർ ആവശ്യമില്ലായിരുന്നു, കുടിലുകളായിരുന്നു. അതുകൊണ്ട്
കുടിലുകളായിരുന്നു, കുടിലുകൾ. അല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് നടക്കുന്നില്ലേ? ഗുജറാത്തിൽ നടക്കുന്നില്ലേ? ഗുജറാത്തിലെ
സത്യം പറഞ്ഞാൽ തുടങ്ങിയത് ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു, മൂന്നാറിലെ VS അച്യുതാനന്ദന്റെ operation.
VS അച്യുതാനന്ദനല്ലേ തുടങ്ങി. മാത്രമല്ല, ഈ വിഷയം, ഈ ബുൾഡോസർ വിഷയം ആദ്യം ഉന്നയിച്ചത് കർണാടകത്തിലെ BJP നേതാവാണ്. നിങ്ങൾ അവരെയൊക്കെ അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടാണോ അവരെ മാറ്റിയതെന്ന് ആദ്യം ചോദിച്ച അദ്ദേഹമാണ്.
അതെ
പക്ഷെ വിഷയം വഷളാക്കിയത് പിണറായി വിജയനാണ്. അതിന് വേറൊരു മാനം കൊടുത്തുകൊണ്ട് ഒരാവശ്യമില്ലല്ലോ. ഇപ്പം എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഗുജറാത്തിലെ മുഖ്യമന്ത്രി ആയിട്ട് നരേന്ദ്രമോദി ഉണ്ടായിരുന്ന കാലത്ത് ക്ഷേത്രങ്ങൾ വരെ അവിടുന്ന് അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്, എടുത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്.
അതെ
അതിനെതിരെ അന്ന് വിശ്വ ഹിന്ദു പരിഷത്തിലോ മറ്റോ ആണെന്ന് തോന്നുന്നു പ്രവീൺ തൊഗാഡിയ, അദ്ദേഹം ശബ്ദമുയർത്തിയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അതെ
വികസനത്തിന് വേണ്ടി അത് മാറ്റി സ്ഥാപിച്ചാണ് റോഡ്.
മാറ്റി.
പിന്നെ ചിലയിടത്ത് കയ്യേറാതിരിക്കാൻ ക്ഷേത്രം പോലെ അല്ലെങ്കിൽ പള്ളി പോലെ ഉണ്ടാക്കി വെക്കുന്നത് ഇന്ത്യയിലെ ഒരു പ്രത്യേകതയാണ്.
അപ്പം ഈ പറയുന്ന പോലെ ഇത് സർക്കാരിൻ്റെ ഭൂമി സർക്കാരിന് തിരിച്ചെടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ സർക്കാരിന് ആവശ്യമുള്ള ഭൂമി സർക്കാരിന് എടുക്കാൻ അധികാരമുണ്ട്. അപ്പം അത് ചെയ്യുമ്പോൾ അതിനകത്ത് മതം കൊണ്ടുവരികയും അതിനകത്ത് ഈ ആവശ്യമില്ലാത്ത ഇത് കൊണ്ടുവരികയും ചെയ്തു കഴിഞ്ഞാൽ അനുഭവിക്കാൻ പോകുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. ഇവിടെ ബാംഗ്ലൂരിലും മംഗലാപുരത്തും ബൽഗാമിലും ഒക്കെ പഠിക്കുകയും അല്ലെങ്കിൽ ജോലി ചെയ്ത് ജീവിക്കുകയും ഒക്കെ ചെയ്യുന്ന, കച്ചവടം ചെയ്ത് ജീവിക്കുന്ന മലയാളികളായിരിക്കും ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം നേരിടാൻ പോകുന്നത്. സംശയം ഉണ്ടെങ്കിൽ ഇനി നോക്കിക്കോളൂ ഒരു മാസം.
എന്തായാലും പ്രീണന രാഷ്ട്രീയം അത് ഇന്നല്ലെങ്കിൽ നാളെ ദോഷം ചെയ്യുമെന്ന് നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ധാരാളം സംഭവങ്ങളുണ്ട്. പക്ഷേ അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നാടകങ്ങൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി അരങ്ങേറുന്നു എന്നുള്ളതാണ് ഖേദകരം. നമസ്കാരം.
നമസ്തേ.